തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപി വൻ ഭൂരിപക്ഷം നേടുമെന്ന് ബിജെപി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്. kanhangad പ്രസ് ഫോറത്തിൽ തദ്ദേശ പോര് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വൻ ഭൂരിപക്ഷം നേടുമെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് പറഞ്ഞു. kanhangad പ്രസ് ഫോറത്തിൽ തദ്ദേശ പോര് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പി ഭരണത്തിൽ വന്നാൽ രാഷ്ട്രീയ മുഖച്ഛായ തന്നെ മാറ്റുമെന്ന് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് പറഞ്ഞു. കേരളത്തിലെ ജനങ്ങളുടെ ഒപ്പം ജനങ്ങളുടെ വികസനം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ജനങ്ങളെ ഈ തെരഞ്ഞെടുപ്പിൽ സമീപിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ ജനം ദേശീയ ജനാധിപത്യ സഖ്യത്തെ മാറ്റി നിർത്തുന്നില്ല, അവർ ഒപ്പം കൂട്ടുകയാണ്. അതേ സമയത്ത് ഞങ്ങളും കേരളത്തിലെ ജനങ്ങളെ ഒപ്പം നിർത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാവർക്കും ഒപ്പം എല്ലാവരുടെയും വികസനം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ജനങ്ങളെ ഈ തെരഞ്ഞെടുപ്പിൽ സമ- ആ, സമീപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു വിജയം, ചരിത്ര വിജയമായിരുന്നു. ഒരു എം പി തൃശ്ശൂരിൽ നിന്ന് ജനങ്ങൾ ജയിപ്പിച്ചു. രണ്ടിടത്ത് രണ്ട് ലോക്സഭാ മണ്ഡലത്തിൽ എൻ ഡി എ ചെറിയ വോട്ടിനാണ് തോറ്റത്. അതുപോലെ തന്നെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് ഇരുപത് ശതമാനത്തിലേക്ക് എത്തി. എന്ന് വെച്ചാൽ കേരളത്തിൽ രണ്ട് മുന്നണികളുടെയും ഒപ്പം തന്നെ നടന്ന് എത്താൻ എൻ ഡി എക്ക് സാധിച്ചു എന്നുള്ള ഒരു തെര- തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ് ലോക്സഭയുടെ. അതിന്റെ ഒരു തുടർച്ചയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കാണുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ നേടിയത് ചരിത്ര വിജയമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിന്റെ തുടർച്ചയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തെരഞ്ഞെടുപ്പെന്നും അദ്ദേഹം പറഞ്ഞു. മീറ്റ് the പ്രസിൽ പ്രസ് ഫോറം പ്രസിഡന്റ് ഫസ്ലു റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബാബു കോട്ടപ്പാറ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ എസ് ഹരി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.